തൃശ്ശൂർ ജില്ലയിലെ പുരാതനമായ മഹാദേവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പെരുവനം മഹാദേവക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡും ചേർന്ന് ഭരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പെരുവനം മഹാദേവക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് പരശുരാമൻ്റെ ഐതിഹ്യവുമായി ഈ ക്ഷേത്രത്തിന് വളരെയധികം ബന്ധം കാണുന്നുണ്ടത്രേ. പരശുരാമൻ കേരളത്തെ 64 ഗ്രാമങ്ങളായി വിഭജിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമമായിരുന്നു പെരുവനം എന്നാണ് വിശ്വാസം. വേദത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കേദാരമായ ഈ ക്ഷേത്രം യതിവര്യനായ പുരുമഹർഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരുമഹർഷിയുടെ തപസ്സുകൊണ്ട് ധന്യമായ വനം പുരുവനം എന്നും കാലക്രമേണ പെരുവനം എന്ന പേരിലും പ്രസിദ്ധമായി തീർന്നത്രേ. പെരുമാൻ കുടികൊണ്ട സ്ഥലം പെരുമനം എന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. കേരളത്തിലേക്ക് വരാൻ സന്നദ്ധരായ ബ്രാഹ്മണർ അവരുടെ ആവാസ കേന്ദ്രത്തിലെ ശിവസാന്നിധ്യം അഭ്യർത്ഥിച്ചു. shivan പാർവതി സമേതനായി പെരുവനത്ത് സന്നിഹിതനായതിൻ്റെ കാരണം അതാണത്രേ. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് വളരെയധികം സാദൃശ്യമുണ്ട്. 10 ഏക്കറിൽ കുറയാത്ത വിസ്തീർണമുള്ള മതിൽക്കെട്ടോടുകൂടിയ സ്ഥലമാണ്. കിഴക്കുദിശ ഒഴിച്ച് 3 ദിക്കിലും ഗോപുരങ്ങളുണ്ട്. കിഴക്ക് ഭാഗത്തെ ഗോപുരത്തറ മാത്രമേ ഉള്ളൂ അവിടെ. ബാക്കി ഭാഗം അഗ്നിക്കിരയായി പോയി എന്നാണ് പറയപ്പെടുന്നത്. പെരുവനത്തെ ഉപാസനമൂർത്തി ഇരട്ടയപ്പനാണ്. ശിവന്റെ ദ്വൈതഭാവമാണ് ഇവിടെ കാണുന്നത്. പീഠത്തിൽ വലിയ ശിവലിംഗവും അടുത്ത ചെറിയത് മറ്റൊന്നുമുണ്ട്. ഇരട്ടയപ്പ സങ്കല്പം ഈ രണ്ട് പ്രതിഷ്ഠകളെയും കണക്കിലെടുത്താണ്. ശിവലിംഗത്തിന് 6 അടിയോളം ഉയരമുണ്ട്. കൂടാതെ ഇവിടെ മാടത്തിലപ്പൻ എന്നൊരു പ്രതിഷ്ഠയുണ്ട്. നിലത്ത് നിന്ന് 30 അടി ഉയരത്തിലാണ് പ്രതിഷ്ഠ. അതിനു മുകളിൽ ഉള്ള 3 നിലകളിലായി ആദ്യത്തെ 2 നില ചതുരമായിട്ടും മൂന്നാമത്തെ നില അഷ്ടകോണമായിട്ടാണ് കാണുന്നത്. സാധാരണ പോലെ ഇവിടെയും ലിംഗപ്രതിഷ്ഠയാണ്. ലിംഗത്തിൽ പീഠമുൾപ്പെടെ 7 അടിയോളം പൊക്കമുണ്ട്. സാമൂതിരി തൃക്കണാമതിലകം ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചതാണ് മാടത്തിലപ്പൻ ക്ഷേത്രം എന്നാണ് പഴമ. 26 പടികളുണ്ട് മാടത്തിലപ്പൻ്റെ സോപാനത്തിൽ. ഈ 26 പടികൾ കയറി വേണം ഭക്തർക്ക് അവിടെ ദർശനം നടത്താനായിട്ട്. ഇവിടെ മാടത്തിലപ്പൻ, ദക്ഷിണാമൂർത്തി, ശ്രീ പാർവതി, പുരുമഹർഷി, ഗണപതി, രക്തേശ്വരി, മണികണ്ഠ shivan, ഗോശാലകൃഷ്ണൻ എന്നീ പ്രതിഷ്ഠകളെല്ലാം ഇവിടെ ഉണ്ട്. വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിലുള്ളത്.
ശിവശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ ഭോ ശംഭോ.